ശക്തമായ മഴയെ തുടർന്ന് പെരിയാർ നദിയിലും ചോറ്റുപാറ കൈത്തോട്ടിലും ജലനിരപ്പ് ഉയരുന്നു. തീരദേശവാസികൾ ആശങ്കപ്പെടേണ്ടതില്ല, ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്നലെ രാത്രി മുതൽ പെയ്തുവരുന്ന ശക്തമായ മഴയെ തുടർന്ന് പെരിയാർ നദിയിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. ഇതോടൊപ്പമാണ് പെരിയാർ നദിയുടെ പ്രധാന കൈത്തോടായ പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിലും ജലനിരപ്പ് ഉയർന്നിട്ടുള്ളത്. ഏതാണ്ട് രണ്ടടിയോളം ഉയരുകയാണെങ്കിൽ റോഡിലേക്ക് വെള്ളം എത്തുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. നെല്ലിമല ജംഗ്ഷൻ, ചുരക്കുളം ആശുപത്രിയുടെ ഭാഗങ്ങൾ, ഇതോടൊപ്പം കക്കിക്കവല, ചുരക്കുളം കവല എന്നിവിടങ്ങളിലാണ് വെള്ളം കയറാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ. ഈ സ്ഥലങ്ങളിൽ നിരവധിയായ ആളുകൾ താമസിക്കുന്നുമുണ്ട്. ഇതോടൊപ്പം വിവിധ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. മഴ ശക്തമായി തുടരുകയാണെങ്കിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പും ക്രമാതീതമായി ഉയരും. നൂറ്റി മുപ്പത്തി ആറടി റൂൾ കർവ് കഴിയുന്നതോടുകൂടി ഷട്ടറുകൾ ഉയർത്തി പെരിയാർ നദിയിലേക്ക് മുല്ലപ്പെരിയാറിലെ അധിക വെള്ളം കൂടി തമിഴ്നാട് ഒഴുക്കിവിടും എന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇങ്ങനെയാണെങ്കിൽ നിലവിലെ പെരിയാർ നദിയിലെ ജലനിരപ്പ് ഉയർച്ചയ്ക്കൊപ്പം ഷട്ടറുകൾ ഉയർത്തുന്നതോടുകൂടി കൂടുതലായ ജലം പെരിയാർ നദിയിലേക്ക് ഒഴുകിയെത്താനും തീരദേശവാസികളുടെ വീടുകളിലേക്ക് വെള്ളം കയറാനും സാധ്യത ഏറെയുമാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത്, പീരുമേട് താലൂക്ക് ഓഫീസിന് കീഴിലെ വില്ലേജ് ഓഫീസുകളിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടി Vandiperiyar community hall, government U P school, L P school എന്നിവിടങ്ങളിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഏതൊരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ജനങ്ങളിലേക്ക് നിർദ്ദേശങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി അനൗൺസ്മെന്റ് സംവിധാനവും ഉണ്ടാവും. ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല, എന്നാൽ ജാഗ്രത പാലിക്കണം എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. News bureau, Vandiperiyar.